Hi dears, welcome back to Mariyam Collections. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ഷിനോൺ ഫാബ്രിക്കിൽ, ലൈറ്റ് വെയിറ്റ് ഷിനോൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. അപ്പോൾ ആരും വീഡിയോ മിസ് ചെയ്യേണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്ന കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലെ ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ വേറെ ചെയ്തേക്കുന്ന ഈ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഒരു വൈൻ ഷെയ്ഡ് മിക്സ് ആയിട്ട് വരുന്ന ഈ ഒരു സൽവാർ സെറ്റ് ആട്ടോ. അപ്പോൾ ഇതിന്റെ ടോപ്പ് ലെങ്ത് വരുന്നത് ഒരു 45 ഇഞ്ചസ് ആണ് ടോപ്പ് ലെങ്ത് വരുന്നത്. ഇതിന്റെ ഫാബ്രിക് എന്ന് പറയുന്നത് നല്ലൊരു സൂപ്പർ ലൈറ്റ് വെയിറ്റ് ഷിനോൺ ഫാബ്രിക്കിലാട്ടോ. എന്നാൽ അങ്ങനെ ഓവർ ഷൈനിങ് വരുന്നതല്ല, എന്നാൽ സിൽക്ക് പോലെ ഒരു ഷൈനിങ് കൂടെയുള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിൽ ചെറിയൊരു പ്രിന്റ് ആട്ടോ കൊടുത്തേക്കുന്നത്, ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ബോട്ടം എന്ന് പറയുന്നത് ഷിനോൺ ഫാബ്രിക് സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന ഒരു ബോട്ടമാണ് വരുന്നത്. ബോട്ടത്തിന്റെ അടി ഹെമ്മിലായിട്ട് ഒരു പാച്ചസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സെയിം പാച്ചസ് പ്രിന്റ് ബോട്ടത്തിന്റെ എൻഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിന്റെ എൻഡിലായിട്ടും ആ പാച്ചസ് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല വിഡ്ത്തും ലെങ്ത് ഒക്കെയുള്ള നല്ലൊരു ദുപ്പട്ടയാട്ടോ വരുന്നത്. അതും ഡിജിറ്റൽ പ്രിന്റ് ആണ്. എല്ലാം ഒരു സിൽക്ക് മെറ്റീരിയൽ ആട്ടോ, chinon silk, light weight chinon silk material ആട്ടോ അത് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XXL ആണ്. rate എന്ന് പറയുന്നത് 1350, 1350 including shipping charge ആട്ടോ. ഇനി ഇതിന്റെ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ, ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാട്ടോ വന്നേക്കുന്നത്. ഇതുണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു ഷിമ്മറിങ് മെറ്റീരിയൽ ആണ്. എന്നാൽ ഇതൊരു നമ്മുടെ ഷിനോൺ ഫാബ്രിക്കിന്റെ ഒരു ലൈറ്റ് വെയിറ്റ് ആട്ടോ, നല്ല ലൈറ്റ് വെയിറ്റ് ഇതാണ്. സിൽക്ക് പോലത്തെ ലൈറ്റ് വെയിറ്റ് മെറ്റീരിയൽ ആട്ടോ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ യോക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ടുണ്ട്. അതുപോലെ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിന് ലൈനിങ് ഇല്ല, ടോപ്പ് പോർഷനിൽ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് ഇങ്ങനെയാട്ടോ വന്നേക്കുന്നത്. ഒരു സെയിം പാച്ചസ് ഇവിടെ വന്നേക്കുന്ന സെയിം പ്രിന്റ് സ്ലീവിന്റെ എൻഡിലായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സിൽക്ക് ഫാബ്രിക് പോലത്തെ ഒരു ഫാബ്രിക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇനി ഇതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത് നല്ല സെയിം ഫാബ്രിക്കിൽ തന്നെ നല്ല ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തേക്കുന്ന നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്ന നല്ലൊരു ദുപ്പട്ടയാട്ടോ വന്നേക്കുന്നത്. സെയിം പ്രിന്റാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാട്ടോ ഇതിന്റെ ലുക്ക് വരുന്നത് ദുപ്പട്ട. ഇനി ഇതിന്റെ ബോട്ടം എന്ന് പറയുന്നത് സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഒരു ഇങ്ങനെയാട്ടോ വരുന്നത്. റൗണ്ട് ഇലാസ്റ്റിക് വന്നിട്ട് ഒരു പടി കൊടുത്തിട്ടുള്ള ഒരു ഐറ്റമാണ് വരുന്നത്. ഇതിന്റെ ബോട്ടത്തിന്റെ ഹെമ്മിലായിട്ട് ഇതുപോലത്തെ ഒരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു വേറൊരു ഗ്രീൻ ആട്ടോ വന്നേക്കുന്നത്. ഒരു ഡാർക്ക് ഗ്രീൻ, ഒരു ബ്ലൂ മിക്സ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ലൊരു സിൽക്ക് മെറ്റീരിയലിന്റെ സിൽക്ക് ആട്ടോ, ഷിനോൺ സിൽക്കാണ്. ഇതിന്റെ ലൈറ്റ് വെയിറ്റ് ടെക്സ്ചറിലാട്ടോ ഇത് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത് ഇങ്ങനെയാട്ടോ ദുപ്പട്ട വന്നേക്കുന്നത്. കണ്ടോ? നല്ലൊരു ലുക്കാട്ടോ വന്നേക്കുന്നത്. നല്ലൊരു ലുക്കുണ്ട് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വെയർ ചെയ്യാം. നല്ല ലൈറ്റ് വെയിറ്റ് ടെക്സ്ചർ കേട്ടോ, ഒട്ടും വെയിറ്റ് ഇല്ല, ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ല ടീൽ ബ്ലൂ ഷെയ്ഡാട്ടോ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക്. ഒട്ടും നമ്മൾ ഇട്ടെന്ന് പോലും അറിയില്ലാത്തത് പോലത്തെ ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്.
ഇതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത് സെയിം ടീൽ ബ്ലൂവും അതുപോലെ തന്നെ ആ പ്രിന്റും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ദുപ്പട്ടയായിട്ട് വരുന്നത്. നമുക്ക് നല്ലൊരു സിൽക്ക് ലുക്കാണ് വരുന്നത്. നമ്മുടെ ഷിനോൺ സിൽക്കാണ്, ലൈറ്റ് വെയിറ്റ് എക്സ്ട്രാ ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XXL ആണ്. rate എന്ന് പറയുന്നത് 1350, 1350, including shipping charge ആണ് വരുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത കളക്ഷനായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.